സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ - ഡി ആർ പത്ത് ശതമാനം വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാർ. പുതുക്കിയ തുക മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പം ലഭിക്കും. ഇതോടെ ഡി എ - ഡി ആർ കുടിശ്ശിക പൂർണ്ണമായും തീരും.
സർ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നിലവിൽ അവശേഷിക്കുന്ന ഡി എ - ഡി ആർ ഗഡുക്കൾ പൂർണ്ണമായും നൽകാൻ തീരുമാനിക്കുന്നു. ഒരു ഒരു ഗഡു ഡി എ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുന്നതാണ്. നിലവിൽ അവശേഷിക്കുന്ന ഗഡുക്കൾ പൂർണ്ണമായും മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പം അനുവദിക്കും. ആദ്യ ഗഡു ബജറ്റ് വർഷത്തിൽ തന്നെ നൽകുന്നതിന് തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ജനുവരി ഇരുപത്തിയൊൻപതിന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയ പ്രഖ്യാപനം അത് കേവലം പ്രഖ്യാപനം മാത്രമല്ല എന്നതിന്റെ തെളിവാണ് ഡി എ - ഡി ആർ വർധനവ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വലിയ ആശ്വാസം പകർന്നുകൊണ്ടാണ് ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും പത്ത് ശതമാനം വർദ്ധിപ്പിച്ചത്. ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനമായാണ് ഇതോടെ ഡി എ - ഡി ആർ ഉയർന്നത്. ഡി എ - ഡി ആർ കുടിശ്ശികയായി നൽകാനുണ്ടായിരുന്നത് പതിമൂന്ന് ശതമാനമായിരുന്നു. അതിൽ മൂന്ന് ശതമാനം ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിനും പെൻഷനും ഒപ്പം അനുവദിച്ചു. അത് മാർച്ച് ഒന്നിന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൈപ്പറ്റാം. നിലവിൽ ശേഷിച്ചിരുന്ന പത്ത് ശതമാനം കുടിശ്ശിക കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചത്. ഇത് മാർച്ച് മാസത്തെ ശമ്പളത്തിനും പെൻഷനുമൊപ്പമായിരിക്കും ലഭിക്കുക. അതായത് ഏപ്രിൽ ഒന്നിന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനും ഒപ്പം കൈപ്പറ്റാം. ഇതോടുകൂടി ഡി എ - ഡി ആർ കുടിശ്ശിക പൂർണ്ണമായും സർക്കാർ തീർപ്പാക്കി. ഇതുമായി ബന്ധപ്പെട്ടുള്ള അരിയറുകൾ സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് ഉടൻ ഇറക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. Kairali News, തിരുവനന്തപുരം.